Hi friends, again welcome back to your YouTube channel English Academy. I am Ajikumar, the English trainer. നമ്മൾ വീണ്ടും ഒരു അക്കാഡമിക് ഇയറിലേക്ക് പോവുകയാണ്. Again our education minister proclaimed that our schools were reopened again next June. അപ്പം സ്കൂളുകൾ റീഓപ്പൺ ചെയ്യുമ്പം നമ്മളിപ്പം സീരിയസ് ആയി വീണ്ടും ചിന്തിക്കേണ്ട ഒരു കാര്യം വരികയാണ്. കാരണം അൺഎയ്ഡഡ് സ്കൂളുകൾക്ക് വലിയ പ്രാധാന്യം കിട്ടുന്നു. കുട്ടികളെ അൺഎയ്ഡഡ് സ്കൂളുകളിൽ വിട്ട് പഠിപ്പിക്കാൻ രക്ഷകർത്താക്കൾ മാക്സിമം ശ്രമിക്കുന്നു. ഒരുമാതിരി സാമ്പത്തിക ശേഷിയുള്ള കുട്ടികളുടെ രക്ഷകർത്താക്കൾ രക്ഷകർത്താക്കൾ കുറേയേറെ പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും അൺഎയ്ഡഡ് സ്കൂളുകളിൽ വിട്ട് അവരെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. Recently a parent told me that their daughter got admission in our nearby unaided school. I don't reveal the name of that unaided school. And uh, they paid a fee of seven thousand, including the uniform. So the monthly fees will come then. They announced later. എന്തുകൊണ്ടാണ് നമ്മുടെ സർക്കാർ സ്കൂളുകളിൽ ഫ്രീ ആയിട്ട് ഉച്ചയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം, ചിലയിടത്തൊക്കെ മൂന്ന് നേരമൊക്കെ ഉണ്ട് ഭക്ഷണം, ഒന്ന് തൊട്ട് നാല് വരെയുള്ള കുട്ടികൾക്ക് വൈകിട്ട് ചായയും കൊടുത്ത് വിടുന്ന സർക്കാർ സ്കൂളുകളുണ്ട്. എന്താ നമ്മുടെ സർക്കാർ സ്കൂളിലേക്ക് പിള്ളേർ പോകാത്തത്? നമ്മൾ സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ്. നമുക്ക് തൊട്ടടുത്ത് ഒരു അര കിലോമീറ്ററിനകത്ത് വെച്ചാൽ എന്തായാലും ഒരു സർക്കാർ സ്കൂളുണ്ട്. പക്ഷേ എന്താ വിടാത്തത്? സീരിയസ് ആയി ചിന്തിക്കേണ്ട കാര്യമാണ്. എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയാം. സർക്കാർ സ്കൂളുകളിൽ അയക്കുമ്പോൾ ഒരു കുട്ടി ആദ്യമായി ഒരു പെറ്റേണൽ മെറ്റേണൽ കെയറിന് ശേഷം ഒരു ക്ലാസ് റൂമിലേക്ക് ചെല്ലുമ്പം really class room class rooms are considered as a small society. Class റൂമുകളെ നമ്മളൊരു ചെറിയ സൊസൈറ്റി എന്നാണ് പറയുന്നത്. ഒരു അഞ്ച് വയസ്സുള്ള ഒരാൾ ഒരു പുതിയ സൊസൈറ്റിയിലേക്ക് ചെല്ലുമ്പം പാരൻസ് കൂടുതലും പറയുന്നത് ഈ സർക്കാർ സ്കൂളുകളിൽ വരുന്ന കുട്ടികൾ അങ്ങനെയുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വരുന്നതെന്നാണ് പറയുന്നത്. അതിനകത്ത് കാര്യമുണ്ട്. So what influence a child? Mostly the neighbourhood, parents, homely atmosphere and above all locality. From which locality that student come comes from? ഏത് തരത്തിലുള്ള ഒരു ലോക്കൽ ലോക്കൽ ഏരിയയിൽ നിന്നാണ്, ലൊക്കാലിറ്റിയിൽ നിന്നാണ്, ഒരു സ്ഥലം, ഒരു ഏത് സ്ഥലത്ത് നിന്നാണ് അവർ വരുന്നത്. ഇപ്പോൾ സർക്കാർ സ്കൂളുകളിലേക്ക് എത്തുന്നവരെ സംബന്ധിച്ച് ഒരു ഇൻഫീരിയർ ആയിട്ടുള്ള ലൊക്കാലിറ്റിയിൽ നിന്ന് വരുന്നവരാണ് അവിടെ വരുന്നതെന്നും ആ ക്ലാസ് റൂമിൽ ചെന്ന് നമ്മുടെ കുട്ടിയും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ആ അതിലൊരാളായി മാത്രമേ ഈ കുട്ടി പഠിച്ചു വരികയുള്ളൂ എന്നും ഒരു ധാരണ. ഒരളവ് വരെ അത് ശരിയാണ്. കാരണം പുതിയതായി ഒരു അഞ്ച് വയസ്സുകാരനോ ആറ് വയസ്സുകാരനോ ഒരു സ്കൂൾ ക്ലാസ്സിൽ ചെന്നിരിക്കുമ്പം ആ ക്ലാസ്സിലിരിക്കുന്ന എത്ര പേരുണ്ടോ അത്രയും പേരോട് മിങ്കിൾ ചെയ്ത് ആ ഒരു കൾച്ചറിലേക്ക്, ആ ഒരു സിവിലൈസ് സിവിലൈസേഷനിലേക്ക് ഈ ചെല്ലുന്ന കുട്ടിയും മാറും. അപ്പം മോസ്റ്റ് ഓഫ് the parents ഒരുമാതിരി കുട്ടികളെ പഠിപ്പിക്കാൻ സാമ്പത്തിക ശേഷി ഇല്ലെങ്കിലും പ്രയാസപ്പെട്ട് സാമ്പത്തികം കണ്ടെത്തുന്ന രക്ഷകർത്താക്കൾ അൺഎയ്ഡഡ് സ്കൂളുകൾ തിരഞ്ഞെടുക്കാനുള്ള ഏറ്റവും പ്രധാന കാരണങ്ങളിലൊന്ന് ആ ക്ലാസ് റൂം എന്ന് പറയുന്ന സൊസൈറ്റിയിൽ വരുന്ന കുട്ടികളുടെ കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ അവിടെ കിട്ടുന്ന എഡ്യൂക്കേഷൻ മാത്രമല്ല മാത്രമല്ല നമ്മുടെ സർക്കാർ സ്കൂളുകളിലെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ സർക്കാർ സ്കൂളുകളിൽ ഒരു ഹെഡ് മാസ്റ്റർ ഉണ്ടാവും. ആ ഹെഡ് മാസ്റ്റർക്ക് എന്നും എന്തെങ്കിലുമൊക്കെ പാഠ്യേതര വിഷയങ്ങളിലേക്ക് അല്ലെങ്കിൽ സ്കൂളിൽ വരാൻ കഴിയാത്തത്ര രീതിയിൽ ഓവർ ബർഡനാണ് അവരെ സംബന്ധിച്ച്, അമിത ജോലിഭാരമാണ്. അത് ചിലപ്പോൾ പഞ്ചായത്തിൻ്റേതായിരിക്കും, ബ്ലോക്കിൻ്റേതായിരിക്കും, വിവിധ തരത്തിലുള്ള ജോലികളുണ്ടാവും. അപ്പം ഒരു ഹെഡ് മാസ്റ്റർക്ക് ഒന്ന് തൊട്ട് നാല് വരെയൊക്കെയുള്ള ഹെഡ് മാസ്റ്റർക്ക് ആഴ്ചയിൽ ഒരു ദിവസത്തിൽ കൂടുതലൊന്നും സ്കൂളിൽ വരാൻ ഒക്കത്തില്ല. അപ്പോൾ ഈ സ്കൂളിലെ ഏതെങ്കിലും ഒരു ക്ലാസ്സിൻ്റെ ചാർജ് ആ ഹെഡ് മാസ്റ്റർക്കായിരിക്കും. അപ്പോൾ ഏത് ക്ലാസ്സിൻ്റെ ചാർജാണോ ആ ഹെഡ് മാസ്റ്റർക്കുള്ളത് ആ ക്ലാസ്സിലെ കുട്ടികൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഒരു ടീച്ചറിൻ്റെ സാന്നിധ്യം കിട്ടത്തുള്ളൂ. പിന്നെ ബാക്കിയുള്ള ടീച്ചേഴ്സിൻ്റെ കാര്യത്തിലെടുത്താൽ അവർ യാതൊരു സിൻസിയറും അല്ലാതെ ഉച്ച കഴിഞ്ഞതിന് ശേഷം സർക്കാർ സ്കൂളുകളിൽ പഠിപ്പിക്കലേ ഇല്ല. നമുക്കറിയാം പല സർക്കാർ സ്കൂളുകളും നമ്മുടെ വീടിന് അര കിലോമീറ്ററിനകത്ത് വെച്ചൊരു സർക്കാർ സ്കൂൾ കാണും. നിങ്ങൾ സമയമുള്ളപ്പോൾ അവിടെ നിന്ന് പോയി നോക്കിയാൽ മതി. ഒരു ക്ലാസ്സിൽ രണ്ട് പേര്, മൂന്ന് പേര്, നാല് പേര്, എല്ലാം കൂടെ മുപ്പത് പേര് ചിലപ്പോൾ ഒരു സ്കൂളിലുള്ളത്. എനിക്കറിയാം നോയൽ മെമ്മോറിയൽ എന്ന് പറഞ്ഞാൽ എനിക്ക് തൊട്ടടുത്തൊരു സ്കൂളുണ്ട്. അവിടെ ആകെ ഒന്ന് തൊട്ട് ഏഴ് വരെയുള്ള ക്ലാസ്സിലിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത് പേരാണ്. ഒരു ക്ലാസ്സിൽ രണ്ട് പേര്, മൂന്ന് പേര്. എന്തുകൊണ്ടാണ് അവിടെ ഈ മൂന്ന് നേരം, ചില സ്കൂളിലൊക്കെ മൂന്ന് നേരം ഭക്ഷണം, വൈകിട്ട് ചായ കൊടുത്ത് വിടുന്നവരുണ്ട്, വൈകിട്ട് ചായയും കൂടെ കൊടുത്ത് വിടുന്ന സർക്കാർ സ്കൂളുകളുണ്ട്. എന്തുകൊണ്ടാണ് ഈ സ്കൂളുകളിൽ ഇത്രയും ഫെസിലിറ്റീസ്, സ്മാർട്ട് ക്ലാസ് റൂം പലതും അൺഎയ്ഡഡ് സ്കൂളുകളിലേക്കായാലും നല്ല ഫെസിലിറ്റീസോടുകൂടി നമ്മുടെ സർക്കാർ സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ സ്കൂളുകളിലേക്ക് കുഞ്ഞുങ്ങളെ വിടാത്തത് എന്നുള്ളത് സീരിയസ് ആയിട്ട് ചിന്തിക്കണം. എത്രയോ സാമ്പത്തിക ബാധ്യത ഉണ്ടെങ്കിൽ പോലും, എത്രയോ സാമ്പത്തികമായ ലാഭം ഉണ്ടെങ്കിൽ പോലും സർക്കാർ സ്കൂളുകളിലേക്ക് നമ്മുടെ കുട്ടികളെ അയക്കാതിരിക്കുന്നതിനുള്ള പല കാരണങ്ങളിലൊന്ന് സർക്കാർ സ്കൂളുകളിലെ അധ്യാപകരുടെ കഴിവുള്ള അധ്യാപകർ ആ കഴിവ് ഉപയോഗിച്ച് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നില്ല. രണ്ട്, അവിടെ ഓരോ ക്ലാസ് റൂമിലും ഇരിക്കുന്ന സ്റ്റുഡൻസ് വിവിധ കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും, ഞാൻ മുമ്പേ പറഞ്ഞ ലോക്കൽ പ്രിമൈസസിൽ നിന്നും വരുന്നവരായതുകൊണ്ട് പല രക്ഷകർത്താക്കളും ആ സ്കൂളുകൾ പേരെടുത്ത് പറയാം, പല സ്കൂളുകളുടെയും പേരെടുത്ത് പറയാം, ആ സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികളെ അയക്കാൻ ഭയപ്പെടുന്നു എന്നുള്ളതാണ് ശരി. അവിടെ ചെന്നിരുന്ന് പല കുട്ടികളും നശിച്ചു പോയ ചരിത്രം എനിക്കറിയാം. അപ്പോൾ character moulding is one of the important factor in primary level. അത് യഥാർത്ഥത്തിൽ സർക്കാർ സ്കൂളുകളിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റോടു കൂടിയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ എത്ര ഫ്രീ ആയിട്ടാണ് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം നമ്മുടെ കുഞ്ഞുങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നെങ്കിൽ പോലും സർക്കാർ സ്കൂളുകളിലേക്ക് കുട്ടികൾ ചെല്ലാൻ മടിക്കില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായം. തുടർന്ന് സർക്കാർ സ്കൂളുകൾ, അൺഎയ്ഡഡ് സ്കൂളുകൾ ഓരോന്നായി തരംതിരിച്ച് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പം നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങളുടെ അനുഭവത്തിൽ നിന്നുള്ള കമൻറ്റുകൾ സർക്കാർ സ്കൂളുകളെ സംബന്ധിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളായിരിക്കും അടുത്ത വീഡിയോ. റൈറ്റ്.